ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അവയവമൊക്കെ അമർത്തി ആണിയായി നിന്നവയവി ആവിയെ ആവരിച്ചിടുന്നു. അവനിവനെന്നതിനാലവൻ നിനയ്ക്കുന്ന അവശതയാം അവിവേകമൊന്നിനാലേ. നിരവധി അവയവങ്ങളുടെ ശരീരത്തെ ആകമാനം നിയന്ത്രിക്കുന്നത് ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവനാണ്. ഈ ജീവന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായാണ് നമ്മുടെ ഓരോ പ്രവർത്തനവും. അതിനാൽ ജീവൻ ഒരു ആണിക്കല്ലായി പ്രവർത്തിക്കുന്നു. ആ ജീവനാണ് നമ്മുടെ ഓരോ അവയവത്തെയും നിയന്ത്രിക്കുന്നത്. ഗുരു പറയുന്നു, അവയവമൊക്കെ അമർത്തി ആണിയായി നിൽക്കുന്നു ജീവൻ. ഈ ജീവനാണ് അവയവി, അവയവങ്ങളെ ഭരിക്കുന്ന അവയവി. എന്നാൽ ഈ അവയവി എന്തു ചെയ്യുന്നു? ആവിയെ ആവരിക്കുന്നു. ആവി എന്നാൽ ആത്മാവ്. ആവരിക്കുന്നു എന്നാൽ ആവരണം സൃഷ്ടിക്കുന്നു. അതായത് ജീവൻ ആത്മാവിന് മറ സൃഷ്ടിക്കുന്നു. അതുകൊണ്ടാണ് നാം ശരീരത്തിലും മനസ്സിലും കുടുങ്ങിപ്പോകുന്നത്. ശരീരത്തിൽ തന്നെ കണ്ടെത്തുന്ന ആൾക്ക് എല്ലാം വേറെ വേറെ എന്ന് തോന്നലുദിക്കും. അവനിവൻ എന്നൊക്കെ നനയ്ക്കാൻ തുടങ്ങും. ആത്മദർശനം സാധ്യമായാലാണ് ഏകതയുടെ അനുഭവം ഉണ്ടാകുക. ഇവിടെ ആത്മദർശനമില്ല. ജീവനാണ് പരമപ്രധാനമെന്ന് കരുതുന്നു. അങ്ങനെയുള്ള വ്യക്തിയെ അവശൻ എന്നാണ് ഗുരു വിശേഷിപ്പിക്കുന്നത്. ഈ അവശന് വിവേകമില്ല. അവനാകെയുള്ളത് അവിവേകമാണ്. അവശതയാം അവിവേകം എന്ന് ഗുരു പറയുന്നു. ശരിയായ ആത്മബോധത്തിന്റെ അഭാവത്താലാണ് നാമെല്ലാം ഇത്തിരി പോന്ന മനുഷ്യരായി പ്രവർത്തിക്കുന്നത്. ജീവൻ സൃഷ്ടിക്കുന്ന മറയാൽ നമ്മിലെല്ലാം അഹങ്കാരം മുളപൊട്ടുന്നു. ഞാൻ പറയുന്നു, ഞാൻ ചെയ്യുന്നു എന്ന ബോധത്തിൽ തളച്ചിടപ്പെടുന്നു. ഞാൻ ഞാൻ എന്ന അഹങ്കാരം ഉണ്ടായാൽ നീ നീ എന്ന ഭാവവും അതിനൊപ്പം ചേക്കേറും. തൽഫലമായി നമുക്ക് എല്ലാം ഒന്നെന്ന കാഴ്ച ഇല്ലാതെയാകും. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന സംഘർഷങ്ങളെല്ലാം തന്നെ തൻപോരിമയുടേതാണ്. ഞാനാണ് ശരി എന്ന തോന്നലിൽ നിന്നാണ്. എപ്പോഴാണോ ജീവൻ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഈ മായക്കാഴ്ച അസ്തമിക്കുന്നത്, അതിനെയാണ് വിവേകം എന്ന് പറയുന്നത്. അതൊഴിച്ചുള്ളതെല്ലാം അവിവേകമാണ്. അവിവേകം അവശതയാണ്. അവശതയുടെ അഹങ്കാരത്തിന് നിലനിൽപ്പില്ല. തികച്ചും നൈമിഷികം മാത്രം.